Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മളൊരു ട്രാവലിലാണ്. കോട്ടയം കുമളിയിൽ റൂട്ടിൽ കുട്ടിക്കാനത്തിനടുത്തുള്ള വളഞ്ഞങ്ങാനം waterfalls ഇലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് എല്ലാ പ്രാവശ്യവും ഓരോ ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇന്നും നമ്മൾ ഇറങ്ങിയൊരു ചായ കുടിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ചാറ്റൽ മഴയും മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ളൊരു നല്ല അടിപൊളി ക്ലൈമറ്റാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു അമ്മയുടെ ചായക്കടയിലാണ്. ഇവിടെ കുറേ ചായക്കടകളുണ്ട്. അവിടെ നല്ല ചൂട് പരിപ്പുവടയും ഉള്ളിവടയും ബോണ്ടയും അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ അവൈലബിൾ ആണ്. ഇതുവഴി പോകുന്ന മിക്കവാറും വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇവിടുന്ന് ഒരു ചായയും കടിയൊക്കെ കഴിച്ചിട്ടാണ് യാത്ര തിരിക്കാറുള്ളത്. പ്രത്യേകിച്ചും ഇതുപോലെ മഞ്ഞും തണുപ്പുമുള്ള കാലാവസ്ഥയിൽ ഇവിടുന്ന് ഒരു ചൂട് ചായയും ചൂട് പരിപ്പുവടയോ ഉള്ളിവടയോ ഒക്കെ കൈ പിടിച്ചുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചായ കുടിക്കാനായിട്ട് ഒരു വല്ലാത്തൊരു വൈബാണ്. പ്രത്യേകിച്ചും വരുന്നത് മഴക്കാലത്താണെങ്കിൽ നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും അതിൻ്റെ ശബ്ദവും എറിച്ചിലൊക്കെ അടിച്ച് അവിടെ നിൽക്കാനായിട്ട് നല്ല സുഖമാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഡിസംബർ മാസത്തിലാണ്. നല്ല കോടമഞ്ഞൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. ഈ സമയത്ത് കുട്ടിക്കാനത്ത് എത്തുമ്പോഴേക്കും വഴിയിലൊക്കെ നല്ല കോടമഞ്ഞുണ്ടാവും. ഈ സമയം കൊണ്ട് അമ്മ നമുക്ക് ഉള്ള ചായയൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ചായയും ഒരു കടിയൊക്കെ കഴിച്ചിട്ട് കുട്ടിക്കാനം വഴി നേരെ കട്ടപ്പന. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.